ശമ്പളം കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്.
ഞങ്ങളിത് മുൻകൂട്ടി പറഞ്ഞാണ്, ശമ്പളം വരെ മുടങ്ങുന്ന വളരെ ഗുരുതരമായ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ പ്രസിദ്ധീകരിച്ച ധവളപത്രത്തിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രസിദ്ധീകരിച്ച ധവളപത്രത്തിലും കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാരണം സംസ്ഥാന ഗവൺമെന്റ് വളരെ തെറ്റായ രീതിയിലാണ് ധനകാര്യ മാനേജ്മെന്റ് നിർവഹിക്കുന്നത്. കേരളം ഇതുവരെ കാണാത്ത ഏറ്റവും ഗുരുതരമായ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തുമ്പോൾ മുഴുവൻ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും അവതാളത്തിലാണ്. ഏഴ് മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് അമ്പത്തിയഞ്ച് ലക്ഷം പേരാണ് അഗതികൾ, വിധവകൾ, ഭിന്നശേഷിക്കാർ, വാർദ്ധക്യം ബാധിച്ചവർ ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാൻ നിവർത്തിയില്ലാതെ, ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാതെ കേരളത്തിൽ പ്രയാസപ്പെടുന്നത്. ഇനി ഒരു വലിയ വിഭാഗം ക്ഷേമനിധികളുടെ പെൻഷൻ ലഭിക്കുന്നവരുണ്ട്. ആ ക്ഷേമനിധികളുടെ പെൻഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി മുതൽ അംഗൻവാടി ക്ഷേമനിധി വരെ എല്ലാം തകർന്നിരിക്കുകയാണ്. അപ്പൊ ഏകദേശം ഒരു കോടിയോളം വരുന്ന ആളുകൾക്ക്, കുട്ടികളുടെ എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ്സ്, അവരുടെ ലംസൺ ഗ്രാന്റ്, അവർക്ക് ആവശ്യമായ പഠന സഹായങ്ങൾ, പലരും പഠനം നിർത്തുകയാണ്. ഗുരുതരമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരായ ഇടത്തരക്കാരായ ആളുകൾ നേരിടുന്ന പ്രതിസന്ധി ഗുരുതരമാണ്. അതോടൊപ്പമാണ് ഇപ്പൊ ജീവനക്കാരുടെ ശമ്പളം സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി മുടങ്ങിയിരിക്കുന്നത്. ഇന്നലെ ഒന്നേകാൽ ലക്ഷം പേർക്ക് ബാങ്കിൽ കൊടുക്കേണ്ടതാണ്, പണമില്ല. എന്നിട്ട് ടെക്നിക്കൽ റീസൺസ് പറയാൻ, സാങ്കേതിക കാരണങ്ങൾ പറയാൻ, പണം കയ്യിലില്ലാത്തതുകൊണ്ടാണ് കൃത്യമായി അത് എത്തിക്കാൻ കഴിയാതെ പോയത്. ഒന്നാം തീയതി ശമ്പളം കൊടുക്കണം, രണ്ടാം തീയതി കൊടുക്കേണ്ടവരുണ്ട്, മൂന്നാം തീയതി കൊടുക്കേണ്ടവരുണ്ട്. ഇങ്ങനെ ശമ്പളം ഇങ്ങനെ പല ദിവസങ്ങളായിട്ട് കൊടുക്കുക. ആ ശമ്പളം കൃത്യമായി കൊടുക്കാത്തത് കൊണ്ടാണ് ഇന്നലെ ഒന്നേകാൽ ലക്ഷത്തോളം ആളുകൾക്ക് ശമ്പളം കിട്ടാതെ പോയത്. അപ്പൊ ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്, എന്താണ് സർക്കാരിന്റെ, എന്നിട്ട് മന്ത്രിയും മുഖ്യമന്ത്രിയും പറയുന്ന സംസാരത്തിൽ ഒരു കുഴപ്പമില്ലെന്ന് പറയും, ഇടയ്ക്കിടയ്ക്ക് കുഴപ്പമില്ലെന്ന് പറയും. യഥാർത്ഥ സ്ഥിതി എന്താണ്, സാമ്പത്തിക സ്ഥിതി എന്താണ് എന്ന് സർക്കാർ തന്നെ ഒരു വൈറ്റ് പേപ്പർ, ധവളപത്രം പുറത്തിറക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, സിദ്ധാർത്ഥിന്റെ കൊലപാതകമാണ് എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും വിങ്ങലായി നിറയുന്നത്. കേരളത്തിന്റെ മനസാക്ഷി മുഴുവൻ സ്തംഭിച്ചിരിക്കുകയാണ്. എസ് എഫ് ഐക്കാർ ക്രൂരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കിക്കൊന്നു എന്ന് മാതാപിതാക്കൾ തന്നെ ആരോപിക്കുന്ന ശ്രീ സിദ്ധാർത്ഥിനെ ഒരു വധശിക്ഷ കഴിഞ്ഞിട്ട് വീണ്ടും വധശിക്ഷ നടപ്പാക്കിയിരിക്കുകയാണ്. ആൾക്കെതിരായിട്ടുള്ള ഒരു ആരോപണം, വ്യാജ ആരോപണം സൃഷ്ടിച്ച് അയാളെ അപമാനിക്കാൻ വേണ്ടി മരിച്ചുപോയ ആ പാവം വിദ്യാർത്ഥിയെ, കൊല ചെയ്യപ്പെട്ട ആ വിദ്യാർത്ഥിയെ ക്രൂരമായി അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അതിലൊരു പരാതി ഉണ്ടാക്കുക, ആ പരാതി മരിച്ചതിന് ശേഷം കൊടുക്കുക.
പിന്നീടത് വേറെ രീതിയിൽ ഈ പ്രതിയായിട്ടുള്ള ആള് തന്നെ ആ കമ്മിറ്റിയിൽ ഉണ്ടാകുക. നിങ്ങൾക്കറിയാം, ആന്തൂരിൽ തളിപ്പറമ്പിലെ സാജൻ ഇതുപോലെ അത് ആത്മഹത്യയായിരുന്നു. ആത്മഹത്യ ചെയ്തപ്പോ സാജൻ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം സർക്കാരോ മുനിസിപ്പാലിറ്റി അല്ല എന്ന് വരുത്തി തീർക്കാൻ സാജന്റെ കുടുംബത്തെ സംബന്ധിച്ചുള്ള വ്യാജമായ പരാതികളും കഥകളും പ്രചരിപ്പിച്ചതുപോലെ സിദ്ധാർത്ഥിനെയും സിദ്ധാർത്ഥിന്റെ കുടുംബത്തെയും വീണ്ടും ഇവർ അപമാനിക്കുകയാണ്. മാത്രമല്ല, ഈ പ്രതികൾ കേരളം നിയമത്തിന്റെ മുന്നിൽ പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം പ്രതികൾ അവരെ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ വയനാട് ജില്ലയിലെ സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് തന്നെ ഹാജരാവുകയാണ് ഇവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ സി പി എം ഈ ക്രൂരമായ കൊലപാതകത്തിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പരസ്യമായി അന്വേഷണ ഉദ്യോഗസ്ഥരെ സി പി എം ജില്ലാ നേതാവ് വയനാട്ടിൽ വരട്ടുകയാണ്, പേടിപ്പിക്കുകയാണ്. അതായത് താൻ സൂക്ഷിച്ചു നിൽക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ പിള്ളേരെ അങ്ങനെ കളയാമെന്ന് വിചാരിക്കണ്ട എന്ന് പറഞ്ഞ് ഒരു സി പി എം നേതാവ് പരസ്യമായി വന്ന് കേരളത്തിൽ ഇതുവരെ കെട്ടുകേൾവി പോലുമില്ലാത്ത ഒരു ക്രൂരമായ കൊലപാതകത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കുമ്പോൾ അവരെ എല്ലാം തട്ടിമാറ്റി അവിടെ പോയി അന്വേഷണ ഉദ്യോഗസ്ഥനെ വരെ വരട്ടുകയാണ്. ഈ പ്രതികളെയും കൊണ്ട് വന്നത് ഇവരെ ഒളിപ്പിച്ചിരിക്കുന്നത് സി പി എം ആണ്. മുഴുവൻ പ്രതികളെയും ഒളിപ്പിച്ചിരിക്കുന്നത് സി പി എം ആണ്. അവരെ പുറത്തിറക്കാൻ സി പി എം നേതൃത്വം തയ്യാറാവണം. മുഖ്യമന്ത്രി വീണ്ടും ഇതുപോലത്തെ സംഭവം വരുമ്പോൾ മഹാമൗനത്തിന്റെ മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. ആ മൗനത്തിന്റെ മാളങ്ങളിൽ നിന്ന് പുറത്തു വന്നു കേരളത്തിന്റെ രക്ഷാകർത്താക്കളെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് വെറ്ററിനറി സർവകലാശാലയിൽ നടന്നത്. അതിനെക്കുറിച്ചൊരു വാക്കുപോലും സംസാരിക്കാൻ എന്തുകൊണ്ടാണ്? കുറ്റബോധം കൊണ്ടാണെങ്കിൽ നല്ല കാര്യം മുഖ്യമന്ത്രിക്ക്. കാരണം ഈ ഇവരെ അഴിഞ്ഞാടാൻ, ഈ ക്രിമിനലുകളെ അഴിഞ്ഞാടാൻ കേരളത്തിൽ എല്ലാ പ്രോത്സാഹനവും കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണ്. കല്യാശ്ശേരിയിൽ ചെടിച്ചട്ടി കൊണ്ടും ഇരുമ്പ് വടി കൊണ്ടും അതുപോലെ ഹെൽമറ്റ് കൊണ്ടും ആക്രമിച്ചവർക്കെതിരായി പോലീസ് വധശ്രമത്തിന് കേസെടുത്തപ്പോൾ അത് രക്ഷാപ്രവർത്തനമാണെന്ന് വ്യാഖ്യാനിക്കുകയും ഇനിയും തുടരും എന്ന് പറയുകയും ചെയ്ത മുഖ്യമന്ത്രിയുടെ ആഹ്വാനമാണ് എസ് എഫ് ഐയിലെയും ഡിവൈഎഫ്ഐയിലെയും ക്രിമിനലുകൾ കേരളത്തിൽ അഴിഞ്ഞാടുന്നതിനുള്ള കാരണം. ഒരു എസ് ഐയുടെ ചെവി അടിച്ച് കർണപടം പൊട്ടിച്ചു, ഡയഫ്രം പോയി ചെവിയുടെ, എസ് എഫ് ഐ നേതാവ്. വേറെ ഒരാൾ ജീപ്പിന്റെ മുകളിൽ കയറിയിരുന്ന് എസ് ഐയെ ചാലക്കുടിയിൽ പേപ്പട്ടിയെ പോലെ വഴിയിലിട്ട് തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്രശേഖരന്റെ തലച്ചോറ് തെങ്ങിൻ പൂക്കളെ പോലെ ചിതറിക്കും എന്ന് പ്രസംഗിച്ച സി പി എം നേതാക്കളുടെ അതേ വഴിയിലാണ് പുതിയ തലമുറയിൽപ്പെട്ട ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും. ഈ ക്രിമിനലുകളിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ ഉള്ള തീവ്രമായ പരിശ്രമമായി ഞങ്ങൾ ഇറങ്ങിയാണ്. ഇന്ന് വൈകുന്നേരം എല്ലാ ഇരുന്നൂറ്റി എൺപത് ബ്ലോക്ക് ആസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം തിരുവനന്തപുരത്ത് ആരംഭിക്കുക. കാരണം ഇത്തരം സംഭവങ്ങൾ ഇനി കേരളത്തിൽ ആവർത്തിക്കാൻ പാടില്ല. ഒരു മാതാപിതാക്കളും ഇതുപോലെ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ തകർന്നതുപോലെ തകരാൻ പാടില്ല. അതുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളെ ഈ ക്രിമിനലുകളിൽ നിന്ന് വിമുക്തമാക്കാൻ വേണ്ടിയില്ല. കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ തന്നെ തകർന്നിരിക്കുകയാണ്. പിള്ളേര് പഠിത്തം നിർത്തി പോവാണ്. പ്രൊഫഷണൽ കോളേജുകളിൽ നിന്ന് പോലും കുട്ടികൾ ഇവരെ പേടിച്ച് പഠിത്തം നിർത്തി പോകുന്ന സാഹചര്യമാണ്. കോളേജിൽ പഠിക്കാൻ പോലും കുട്ടികളില്ലാത്ത സ്ഥിതിയിലേക്ക് ഇവരെ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ കോളേജിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്കുണ്ടായിരിക്കുന്ന ഈ അരക്ഷിതാവസ്ഥയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അതിശക്തമായ സമരപരിപാടികൾ ഇന്നു മുതൽ കോൺഗ്രസും പിന്നീട് യു ഡി എഫും ആരംഭിക്കുക.
ഈ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ എറണാകുളത്ത് തന്നെ ഒരു കെ എസ് യു പ്രവർത്തകനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഇതുവരെ കുറ്റപത്രം പോലും എത്തിയിട്ടില്ല.
അത് ഞാനിത് നേരത്തെ പറഞ്ഞാണ്, ഞാൻ നിയമസഭയ്ക്കകത്തും കഴിഞ്ഞ ദിവസവും പറഞ്ഞാണ്. അതായത് ഒരു വിദ്യാർത്ഥി നേതാവിനെ തട്ടിക്കൊണ്ടുപോയി രാത്രി കോളേജ് ഹോസ്റ്റലിൽ കൊണ്ടുപോയിട്ട് കട്ടിലിന്റെ കാലിൽ കെട്ടിയിട്ട് വെളുപ്പാങ്കര കാലം വരെ മർദ്ദിച്ച കേസിലെ പ്രതിയാണ്. എത്ര ക്രിമിനൽ കേസിലെ പ്രതികളാണ് ആളെ തട്ടിക്കൊണ്ടുപോയതിന്, അല്ലെ? എ എസ് എഫ് നേതാവ്, വനിതാ നേതാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും വൃത്തികെട്ട വാക്കുകൾ പറയുകയും ചെയ്തതിന് പ്രതിയായ ആളെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി ഔട്ട് ഓഫ് the way വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ സാധാരണയൊക്കെ വിദ്യാർത്ഥി സംഘടനകളിലൊക്കെ ഒരു പ്രൊമോഷൻ കിട്ടുന്നത് ഒരു വഴിയുണ്ട് അതിന്. ഇത് എടുത്തു വച്ചിരിക്കുകയാണ്. കാരണം ക്രിമിനൽ സംഘങ്ങളുടെ സംഘത്തിന്റെ തലവൻ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാകണം എന്നുള്ള നിർബന്ധത്തോടു കൂടിയാണ്. എറണാകുളത്ത് ഞാൻ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയെ കുറിച്ച് നിങ്ങളോട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഏതൊക്കെ ടൈപ്പ് കേസിലാണ് പ്രതിയെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല.
ഈ വിഷയങ്ങളൊക്കെ ഇനിയിപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, അങ്ങനെ ഈ വിഷയങ്ങളൊക്കെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സാധാരണക്കാരുടെ ശ്രദ്ധയിലേക്ക് തന്നെ കൊണ്ടുവരുമോ?
ഏറ്റവും അതാണല്ലോ ഞങ്ങളിപ്പോൾ വിചാരണ സദസ്സുകൾ യു ഡി എഫ് കേരളത്തിൽ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങൾ നടത്തി. ഈ വിഷയങ്ങളാണ് ജനങ്ങളുമായി പങ്കുവച്ചത്. സമരാഗ്നി ജാഥയിൽ പതിമൂന്ന് ജില്ലയിൽ ജനകീയ ചർച്ചാ സദസ്സുകളുണ്ട്. അവിടെയെല്ലാം ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വേദനയും വിങ്ങലും വിതുമ്പലും എല്ലാം ഈ സാധാരണക്കാരൻ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ സങ്കടപ്പെടുന്നതാണ്. കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർ, അംഗൻവാടിയിലെ വേതനം കിട്ടാത്തവർ, ഈ പാവപ്പെട്ട രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളവും ഇതുപോലുള്ള അംഗൻവാടി ടീച്ചർ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലമായിട്ട് അവരുടെ സേവനം പോലും കിട്ടിയിട്ടില്ല. ഒരു വരുമാനമില്ല, വേറെ ഒന്നും കിട്ടില്ല ഒരു സ്ഥലത്തും. കർഷക തൊഴിലാളികൾ അവരുടെ കാലാ അവര് അവരങ്ങോട്ടടച്ചാണ് അംശാദായം. അവർ റിട്ടയർ ചെയ്തിട്ട് അവർക്ക് പെൻഷൻ കിട്ടും. അപ്പൊ ഇത് അടുത്ത ഘട്ടം സമരപരിപാടികളാണ്.
ഇതിൽ
ആ സമരപരിപാടികൾ യു ഡി എഫ് ആവിഷ്കരിക്കും.
ഇതിൽ കേന്ദ്രം ഈ സംസ്ഥാനത്ത് നൽകേണ്ട തുക നൽകാത്തത് കൊണ്ടാണ് ഈ പ്രതിസന്ധി, ശമ്പള പ്രതിസന്ധി അടക്കം ഉണ്ടാകുന്നത് എന്നാണ് അല്പസമയം മുമ്പ് ധനമന്ത്രി പറഞ്ഞത്.
ഏത് ഏത് തുകയാണെന്ന് ഞങ്ങളോട് പറഞ്ഞാൽ മതി. ഏത് തുകയാണ് കേന്ദ്രം സംസ്ഥാനത്തിന് കൊടുക്കാനുള്ളത്? മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. അമ്പത്തിയേഴായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് എന്ന് പറഞ്ഞത് കള്ളക്കണക്കാണെന്ന് ഞങ്ങൾ നിയമസഭയിൽ തന്നെ പൊളിച്ചതാണ്. അപ്പൊ അക്കൗണ്ട്സ് പ്രോപ്പറായിട്ടുള്ള അക്കൗണ്ട്സ് സബ്മിറ്റ് ചെയ്തിട്ട്, ഓഡിറ്റഡ് അക്കൗണ്ട്സ് സബ്മിറ്റ് ചെയ്തിട്ട്, ഇപ്പോ എന്താ പറഞ്ഞത്, നമ്മുടെ ജി എസ് ടി കോമ്പൻസേഷന്റെ ഒരു അഞ്ഞൂറ് കോടി രൂപ ബാക്കി കിട്ടാനുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് അത് എ ജിയുടെ സിഗ്നേച്ചറിന് വേണ്ടിയിട്ട് എ ജിയുടെ അടുത്തേക്ക് ചെന്നത്. ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് അവിടെ കൊടുത്താൽ അപ്പൊ പൈസ കിട്ടും. അത് കൊടുക്കാൻ ആരാ വൈകിച്ച്? ആരാ വൈകിച്ച്? കേരളം തന്നെയാണ്. അപ്പൊ അല്ലാതെ പറയുന്ന പണമൊന്നും നമുക്ക് കിട്ടേണ്ട പണമല്ല. ഈ നമുക്ക് ഉദാഹരണത്തിന് അഞ്ചു കൊല്ലം ജി എസ് ടി കോമ്പൻസേഷൻ ഉണ്ട്. സർക്കാർ ഇപ്പൊ കൂട്ടിയേക്കിട്ട് അമ്പത്തേഴായിരത്തി പറയുക, ആറാമത്തെ കൊല്ലം കൂടി കിട്ടിയിരുന്നെങ്കിൽ പന്തിരായിരം കോടി കിട്ടുമായിരുന്നു. അതെങ്ങനെ കേന്ദ്രത്തിൽ നിന്ന് തരാനുള്ള കാശാവണം? അതെങ്ങനെ കേന്ദ്രത്തിൽ നിന്ന് തരാനുള്ള പൈസ ആവണം? ഇങ്ങനെ ഞാനത് മറുപടി പറയാൻ പോലും പറ്റാത്ത രീതിയിൽ അത് പൊളിച്ചു കൊടുത്താണ്. എന്നിട്ടും പറയാണ് ഇപ്പൊ അതൊന്നുമല്ല കാരണം. സംസ്ഥാന സർക്കാരിന്റെ അഴിമതി, കെടുകാര്യസ്ഥത, ധൂർത്ത്, അതാണ് ഇതിന്റെ കാരണം.